ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 3 ഞായർ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം നമ്മൾ വായിക്കുന്നത് തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ 2-ാം അധ്യായം 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. നമുക്കൊരു നാലഞ്ച് സ്കാറ്റേർഡ് തോട്ട്സ് അങ്ങനെ പറയത്തില്ല, അതായത് ഒരു ഫുൾ ഘടനയല്ല, ഒരു കൃത്യം സീക്വൻസ് അല്ല, മറിച്ച് ഇങ്ങനെ ചെതറിത്തെറിച്ച ഒരു നാലഞ്ച് ചിന്തകൾ നമുക്കിന്നത്തെ ഈ രണ്ട് ഭാഗങ്ങളിലൂടെ, സുവിശേഷ ഭാഗത്തിലൂടെയും ലേഖന ഭാഗത്തിലൂടെയും യാത്ര ചെയ്ത് കണ്ടെത്താം. അത് തമ്മിലൊരു സ്വാഭാവിക തുടർച്ചയുണ്ടാകണമെന്നില്ല, അത് ഒരൊറ്റ ഘടനയുടെ ഭാഗമാകണമെന്നില്ല. പക്ഷേ ഈ നാലഞ്ച് ചിന്തകളിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് നമ്മളെ ആരെങ്കിലുമൊക്കെ ഒന്ന് സ്ട്രൈക്ക് ചെയ്താൽ അതായിരിക്കും കർത്താവ് ആഗ്രഹിക്കുന്നത് എന്ന് വിചാരിച്ച് ശ്രദ്ധയോടെ നമുക്കിത് കേട്ട് മനസ്സിലാക്കാം. ഒന്നാമത്തത്, സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ, ഇന്നത്തെ ഭാഗത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞു തുടങ്ങുന്നത് വ്യഭിചാരം ചെയ്യരുത്, ആറാം പ്രമാണത്തിൻ്റെ. കാരണം നമ്മൾ പറഞ്ഞു, ഈ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം തൊട്ടുള്ള 3 അധ്യായങ്ങൾ ഈശോയുടെ മലയിലെ പ്രസംഗമാണ്. പഴയ നിയമത്തെ കർത്താവ് പുതുക്കുകയാണ്, കുറച്ചുകൂടെ നവീകരിക്കുകയാണ്, അതിലേക്ക് ആത്മാവിനെ ചേർത്ത് വയ്ക്കുകയാണ്, അതിനെ വ്യാഖ്യാനിക്കുകയാണ്. മുമ്പ് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അന്ന് മോശ മലമുകളിൽ നിന്ന് നിയമം തന്നത് കണക്ക് ഇവിടെ കർത്താവ് തമ്പുരാൻ പുതിയ നിയമം മലമുകളിൽ കയറിയിരുന്ന് പഠിപ്പിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമാണ് 10 കൽപ്പനകളിൽ 6-ാം പ്രമാണം വ്യഭിചാരം ചെയ്യരുത്. അതിനെ ഈശോദാ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. ഈശോ പറയുന്നൊരു പ്രധാനപ്പെട്ട റാഡിക്കൽ തോട്ട് എന്നറിയാമോ? വ്യഭിചാരം പ്രവൃത്തിയിൽ മാത്രമല്ല, കണ്ണിലും ചിന്തയിലുമുണ്ടെന്ന്. വ്യഭിചാരം പ്രവൃത്തിയിൽ മാത്രമല്ല, കണ്ണിലും ചിന്തയിലും വ്യഭിചാരമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ, എൻ്റെ ചിന്തകളെ, എൻ്റെ കാഴ്ചയെ നീ വിശുദ്ധീകരിക്കണമേ എന്നാണ്. അശുദ്ധമായത് ചിന്തിക്കാതിരിക്കാൻ, അശുദ്ധമായത് കാണാതിരിക്കാൻ തക്കവിധം കർത്താവേ എൻ്റെ കണ്ണ് നീ തെളിക്കണേ, എൻ്റെ ചിന്തകളെ നീ വിശുദ്ധീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. രണ്ടാമത്, പിന്നീട് ഈശോ പറയുന്ന ഒരു ആശയം എന്തെന്നറിയാമോ? അതായത് എന്തെങ്കിലുമൊക്കെ നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അതിനെ വെട്ടി ദൂരെ എറിഞ്ഞേക്കുക, പാപഹേതുവാകുന്നതിനെ മുറിച്ചു വിടുക. അതെന്തിനത്? ശരീരം മുഴുവൻ നിത്യ നരകാഗ്നിയിൽ പതിക്കുന്നതിനേക്കാൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഇപ്പോഴേ അങ്ങ് മുറിഞ്ഞു മുറിഞ്ഞ് മാറുന്നതാണ് നല്ലത്. ഇതെങ്ങനെ മനസ്സിലാക്കണം? ഇത് മനസ്സിലാക്കുമ്പോൾ ലിറ്ററലി എടുക്കാൻ പോയ അപകടമാണ്. കാരണം കയ്യും കാലും എല്ലാം വെട്ടിക്കളയേണ്ടി വരും. അങ്ങനെയല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. കർത്താവ് ഉദ്ദേശിക്കുന്നത് പാപചായ്വുകളെ മുറിച്ചു മാറ്റുക. ഉദാഹരണത്തിന്, ചില വ്യക്തികൾ, ചില ഇടങ്ങൾ ചില ഗ്രൂപ്പുകൾ ഒക്കെ നമുക്ക് പാപകാരണമായി മാറുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം ഇരുന്നാൽ, ആ സംഘത്തിൽ ചേർന്നാൽ, ആ ഇടത്തിലേക്ക് പോയാൽ അതെന്നെ ആത്യന്തികമായി ഒടുവിൽ പാപത്തിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ നീ മുഴുവനായും നിൻ്റെ ആത്മാവ് നശിച്ചു പോകാതിരിക്കാൻ തൽക്കാലം ദാ ഇതങ്ങ് അവസാനിപ്പിച്ചേക്ക്, ഇവിടം കൊണ്ട് അതങ്ങ് മുറിക്കുക. ഇത്തിരി നഷ്ടങ്ങൾ വലിയ ആപത്തുണ്ടാകുന്നതിനേക്കാൾ ഭേദമല്ലേ എന്നാണ് കർത്താവിൻ്റെ ലോജിക്. ഇത്തിരി നഷ്ടങ്ങൾ, ഇത്തിരി പോന്ന ഒരു മുറിവ്, ഇത്തിരി പോന്ന ഒരു അകലം ചില കാര്യങ്ങളോടൊക്കെ, അത് ആത്യന്തികമായി നമ്മുടെ ആത്മാവ് നിത്യനരകാഗ്നിയിൽ പതിക്കുന്നതിനേക്കാൾ ഭേദമല്ലേ എന്ന് വിചാരിച്ച് ചിലതിനോടൊക്കെ ഒരല്പം അകലമിടാൻ ഈശോ ആവശ്യപ്പെടുകയാണ്. അടുത്തത് വ്യഭിചാരം ചെയ്യരുത് എന്ന പ്രബോധനത്തിന് ശേഷം പിന്നെ വരുന്നത് വിവാഹമോചനത്തിലേക്കാണ്. എല്ലാ കാര്യങ്ങളെയും കുറേയൊക്കെ ഒന്ന് ലഘൂകരിച്ച കർത്താവ്, നിയമത്തിൻ്റെ കാർക്കശ്യത്തെ കുറച്ചൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത കർത്താവ് വിവാഹത്തിൻ്റെ കാര്യമെത്തുമ്പോൾ വളരെ കാർക്കശ്യത്തോടെ ശാഠ്യത്തോടെ നിൽക്കുന്നുണ്ട്. വിവാഹമോചനത്തെ കർത്താവ് ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് കർത്താവിൻ്റെ പ്രബോധനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അതിവിടെയും പിന്നീട് ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന പഠിപ്പീരിലുമൊക്കെ വിവാഹമോചനം കർത്താവിൻ്റെ മനസ്സിലില്ല എന്നതാണ് പ്രത്യേകത. അത് നമുക്ക് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കാലത്ത് ഒത്തിരിയേറെ ഡിവോഴ്സുകൾ കൂടുന്നൊരു കാലത്ത് കർത്താവിൻ്റെ മനസ്സറിയാൻ നമുക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് ഒക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പിന്നെ വളരെ ഗൗരവമായ, എന്താ പറയേണ്ടത്, വളരെ ഗൗരവമായ ഡൊമസ്റ്റിക് വയലൻസ് നടക്കുന്ന അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഒഫൻസുകൾ നടക്കുന്ന ഇടങ്ങളിൽ അതിന് നമ്മൾ മറ്റൊരു രീതിയിലാണ് അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടത്, വേറൊരു രീതിയിലാണ്. അതൊരു കൈൻഡ് ഓഫ് ടോക്സിക് റിലേഷൻഷിപ്പിലേക്ക് കാര്യങ്ങൾ പോകരുതല്ലോ, ഒരു സ്ലേവറി ആകരുതല്ലോ വിവാഹബന്ധം. അത് രണ്ടുപേർ തമ്മിലുള്ള ഹൃദയം കൊണ്ടുള്ള അടുപ്പമാകണമല്ലോ. അങ്ങനെ കർത്താവ് ചേർത്ത് വെച്ചത്, ചിലത് കർത്താവ് ചേർത്തതല്ല, കർത്താവ് ചേർക്കാതെ ചേർന്നിരിക്കാൻ ശ്രമിച്ചതുണ്ട്. അതൊക്കെ കാലക്രമത്തിൽ ചിലപ്പോൾ അത് ഈ നമ്മൾ പറയത്തില്ലേ, കത്തോലിക്കാ സഭയുടെ പ്രബോധനത്തിൽ നള്ളിഫിക്കേഷൻ, നൾ ആൻഡ് വോയിഡ് ആയിട്ട് മാറേണ്ടതായിരിക്കും ചിലതൊക്കെ. പക്ഷേ കഴിവതും നമുക്ക് പരസ്പരം ടോളറേറ്റ് ചെയ്യാൻ കഴിയട്ടെ. ടോളറേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഇത് കർത്താവ് തന്നതാണ്. വിവാഹ ബന്ധത്തിൻ്റെ കോറിൽ ഉണ്ടാകേണ്ട ഒരു ചിന്തയാണത്. ഇത് കർത്താവ് തന്നതാണ്, കർത്താവ് തന്നതാണ്. കർത്താവ് തന്നതിനെ ആദരിക്കുന്നത്, സ്നേഹിക്കുന്നത് കർത്താവിനോടുള്ള ആദരവും സ്നേഹവുമാണെന്ന് മനസ്സിലാക്കി വിവാഹ, പ്രത്യേകിച്ച് ഇന്ന് പ്രത്യേക നിയോഗമായിട്ട് feed my sheep ഈ ബ്ലസ് 364 കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, വിവാഹമോചനത്തിൻ്റെയൊക്കെ വക്കിൽ നിൽക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥന ഉയർത്താം. നമ്മുടെ പ്രാർത്ഥനയാലെ ആ കുടുംബങ്ങളിലേക്ക് ഒരു രമ്യപ്പെടലിൻ്റെ ആത്മാവ് ഇറങ്ങുന്നെങ്കിൽ അതവർക്ക് നന്മയായി മാറില്ലേ? അങ്ങനെയൊരു പ്രാർത്ഥന ഉണ്ടാകട്ടെ. അപ്പം നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഈ സുവിശേഷത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. സ്കാറ്റേർഡ് തോട്ട്സ് ആണ്. ഒന്ന്, വ്യഭിചാരം പ്രവൃത്തിയിൽ മാത്രമല്ല ചിന്തയിലും കാഴ്ചയിലുമുണ്ട്. രണ്ട്, ചിലതൊക്കെ പാപകാരണമാകുന്നെങ്കിൽ മുഴുവനായും നിത്യാഗ്നിയിൽ പോകുന്നതിനേക്കാൾ ചിലതിനോടൊക്കെ അകലം പാലിക്കണം. ഒടുക്കം നമ്മൾ പറഞ്ഞത് വിവാഹമോചനം കർത്താവിൻ്റെ മനസ്സിലില്ല, ഇത് പ്രത്യേകം ഓർക്കണം. ഇനി നമുക്ക് ലേഖനത്തിലേക്ക് വരാം.
അവിടെ വീണ്ടും ഇത് ശരിക്കും ഈ നോമ്പ് കാലത്തിൻ്റെ ചൈതന്യമാണ് ഈ വായനയിലൊക്കെ ഉള്ളത്. വിശുദ്ധീകരണം സഭ ആഗ്രഹിക്കുകയാണ്, വിശുദ്ധീകരണത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലേഖനത്തിലും അത് കൃത്യമായിട്ട് അങ്ങനെയാണ്. 2 തിമോത്തി 2-ാം അധ്യായം, തിമോത്തിയോസിനുള്ള രണ്ടാം ലേഖനം 2-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങളിൽ പ്രത്യേകം പറയുന്നത്, യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക, പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന്. നമ്മുടെ പ്രാർത്ഥനയിലും കുർബാനയിലും വിശുദ്ധ വിചാരങ്ങളോടെ തിരുമുമ്പാകെ ശുശ്രൂഷ ചെയ്യാൻ, പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നിന്നിട്ട് എന്തൊക്കെ പാലിക്കണം? നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവ ലക്ഷ്യം വെക്കുക. അതായത് പാപത്തിലേക്ക് എത്ര നോക്കിയിരുന്നാലും നമുക്ക് പാപത്തിൽ നിന്ന് അകലാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പാപം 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 എന്നോ ഓവറായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നമ്മുടെ ശ്രദ്ധ എങ്ങോട്ട് മാറ്റണം? നീതി, വിശ്വാസം, സമാധാനം, സ്നേഹം ഇതിലേക്ക് മാറുമ്പോൾ നമ്മൾ കുറേ കൂടെ അങ്ങനെ ഒരു ഓറിയൻറ്റേഷൻ കിട്ടുകയാണ്. അപ്പം നമ്മൾ കുറേ കൂടെ പ്രൊഡക്റ്റീവ്, ക്രിയേറ്റീവായിട്ട് മാറും. വിശുദ്ധി നമ്മളിൽ സ്വാഭാവികമായി സംഭവിച്ചു തുടങ്ങും. അയ്യോ ഞാൻ ഈ പാപം ചെയ്തു പോയല്ലോ, പക്ഷേ ഈ പാപം, ഈ പാപം, ഈ പാപം, അങ്ങനെ പാപം പാപം മാത്രം ഇരുന്നാൽ കൈൻഡ് ഓഫ് നെഗറ്റിവിറ്റി അല്ലേ? പാപത്തിനെ അതിൻ്റെ വഴിക്ക് വിട്ടേ, എന്നിട്ട് ഇങ്ങോട്ട് പോസിറ്റീവായിട്ട്. സാധാരണ പറയാറില്ലേ, പാപം ചെയ്യാൻ ഗ്യാപ്പ് കിട്ടാത്ത വിധം വിശുദ്ധ കാര്യങ്ങളിൽ വ്യാപൃതരാകുക, ചെയ്യുന്ന കാര്യങ്ങളിൽ ദൈവത്തെ വിളിച്ച് ചെയ്യുക. അപ്പം എന്ത് പറ്റും? പാപം ചെയ്യാൻ നേരം കിട്ടുന്നില്ല, അതിനൊരു ഇടവേള കിട്ടിയാലല്ലേ പറ്റൂ. അതുകൊണ്ട് വിശുദ്ധ കാര്യങ്ങളിൽ കൂടുതൽ വ്യാപരിക്കുക എന്നൊരു ചിന്തയും ഇവിടെയുണ്ട്. എന്നിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട, ഇപ്പം നാലാമത്തെ ചിന്തയാണ് ഞാൻ പറഞ്ഞു, 4-5 സ്കാറ്റേഡ് തോട്ട്സ്, നാലെണ്ണം കഴിഞ്ഞു, ഇനി അഞ്ചാമത്തേലേക്ക് വരികയാണ്. അഞ്ചാമത്തത്, കലഹപ്രിയനാകരുത്. കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനാകരുത്. ശരിക്കും ഉണ്ടല്ലോ, അത് നമ്മളെല്ലാവരും പഠിക്കേണ്ടതാണ്. പറയുന്നത് പുണ്യമാണെങ്കിൽ പോലും ആ പുണ്യം കലഹിച്ച് പറയുന്നതോടുകൂടി ആ പുണ്യത്തിൻ്റെ പുണ്യം തന്നെ നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മളിൽ പലർക്കും പറ്റുന്ന അപകടമാണ്. നമുക്കൊക്കെ വീഴ്ചകൾ പറ്റാറുണ്ട്. പറയുന്നത് പുണ്യമായിരിക്കും, പറയുന്നത് നല്ല കാര്യമായിരിക്കും, പക്ഷേ ആ പറയുന്ന കാര്യം അത് കലഹിച്ചു പറയുന്നത് കൊണ്ട്, സൗമ്യതയോടെ പറയാൻ കഴിയാതെ പോകുന്നത് കൊണ്ട് എന്ത് പറ്റുന്നറിയാമോ? ചില ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നു, ചില തിരിച്ചുവരവുകൾ അസാധ്യമാകുന്നു. ഇവിടെ പൗലോസ് ശ്ലീഹ എന്ത് കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നറിയാമോ? കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്, എല്ലാവരോടും സൗമ്യതയുള്ളവനും യോഗ്യനായ അധ്യാപകനും ക്ഷമാശീലനുമായിരിക്കണം. അപ്പോൾ ഒരാൾ കർത്താവിൻ്റെ ദാസനാകുന്നത് പറയുന്ന കാര്യങ്ങളുടെ മെച്ചം കൊണ്ട് മാത്രമല്ലെന്ന്, അതെങ്ങനെ പറഞ്ഞ് മറ്റുള്ളവർ കൊടുക്കുന്നു, സൗമ്യതയോടെ, ക്ഷമയോടെ, ക്ഷമയുള്ള സൗമ്യതയുള്ള അധ്യാപകനായിട്ട് പറഞ്ഞു കൊടുക്കണം. ആ സൗമ്യതയുള്ള അധ്യാപകൻ്റെ പ്രത്യേകത എന്താ? വീഴ്ച പ്രതീക്ഷിക്കണം. ആരാണോ ഇത് കേൾക്കുന്നത് ഒറ്റ കേൾവിയിൽ അവർ മനസ്സിലാക്കണമെന്നില്ല, പറഞ്ഞു കൊടുത്താലും പിന്നെയും തെറ്റിക്കണമെന്ന്. എല്ലാ അപ്പനമ്മമാർക്കും, എല്ലാ ഗുരുക്കന്മാർക്കും, എല്ലാ വൈദികർക്കും, സന്യസ്തർക്കും, സമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നവർക്കൊക്കെ ഉണ്ടാകേണ്ട ശൈലിയേത്? കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനാകരുത്. പറയുന്ന കാര്യങ്ങളൊക്കെ സൗമ്യതയോടെ പറഞ്ഞു കൊടുക്കാൻ, ക്ഷമയോടെ കാത്തിരിക്കാൻ നമുക്ക് കഴിയണം. എന്താ അങ്ങനെ ചെയ്യുന്നറിയാമോ? അതിൻ്റെ കാരണം പൗലോസ് ശ്ലീഹ ഡീറ്റെയിൽ ചെയ്തിരിക്കുന്നത്, എതിർക്കുന്നവരെ അവൻ സൗമ്യതയോടെ തിരുത്തണം. സത്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ ബോധത്തിലേക്ക് മടങ്ങി വരാൻ ഉതകുന്ന അനുതാപം ദൈവം അവർക്ക് നൽകിയെന്ന് വരാം. Keep on saying. ചില കാര്യങ്ങൾ സൗമ്യതയോടെ, ചില അപ്പനമ്മമാർ പറയും എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുക്കണം വെച്ചാൽ അത് കൺട്രോൾ പോയി പൊട്ടിത്തെറിക്കുകയാണ്. അരുത്, സൗമ്യതയോടെ പറഞ്ഞു കൊടുക്കുക. തിരിച്ചു വരാൻ ഉതകുന്നൊരു അനുതാപം കർത്താവ് അവർക്ക് നൽകിയെന്ന് വരാം. അതുവരെ ക്ഷമയോടെ കീപ്പ് ഓൺ സെയിങ്. എന്നിട്ട് ഒടുവിലത്തെ വാക്ക് ഇങ്ങനെയാണ്: പിശാച്, അതായത് ഇന്ന് നന്മ ചെയ്യാതെ കലഹിച്ച് നിൽക്കുന്ന ആരെയും, അത് ഇടവകയിൽ, കുടുംബത്തിൽ, സഭയിലൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്തേ, കർത്താവിൻ്റെ വഴിയെ നടക്കാതെ കലഹിച്ച് നിൽക്കുന്നവരോട് നമുക്കൊരു വെറുപ്പ്, ഇഷ്ടക്കേടൊക്കെ തോന്നാം. പൗലോസ് ശ്ലീഹ പറയുന്നത് അങ്ങനെ ഒരു ഇഷ്ടക്കേട് വേണ്ട. പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്. 26-ാം വാക്യം വളരെ ക്ലാസിക്കലാണ്. 2 തിമോത്തി 2:26. പിശാച് തൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി അവരെ അടിമകളാക്കിയിട്ടുണ്ടെങ്കിലും, ദാ ഇപ്പോ നമ്മുടെ കൊച്ച്, നമ്മുടെ ചെറുക്കൻ, നമ്മുടെ പ്രിയപ്പെട്ടൊരു സുഹൃത്ത്, നമ്മുടെ ജീവിത പങ്കാളി പിശാചിൻ്റെ ഇഷ്ടനിർവഹണത്തിന് അടിമയായി പോയിട്ടുണ്ടെങ്കിലും അവർ സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്ന് പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അങ്ങനെ പുറത്തു വരുമ്പോൾ ആരുടെ അടുത്തേക്ക് അവർ വരണം? നിന്റെ അടുത്തേക്ക് വരണമെങ്കിൽ നീ സൗമ്യതയോടെ കാത്തിരിക്കണം. കലഹിച്ച് അവരെ അകറ്റിക്കളഞ്ഞാൽ ഇനി അവരെങ്ങോട്ട് പോകും സുബോധം വരുന്ന കാലത്ത്? അതുകൊണ്ട് നമുക്ക് പ്രിയപ്പെട്ടവർ, അല്പം ഇടറി അകന്നു പോയവർ, തെറ്റുവരുത്തുന്നവർ, അവരോടൊക്കെ ഈ പൗലോസ് ശ്ലീഹ പറയുന്ന ഈ ഭാഷയാണ്. സൗമ്യതയോടെ യോഗ്യനായ അധ്യാപകനായി ക്ഷമാശീലനായി കാത്തിരിക്കണം നമുക്ക്. ആ കൃപ കിട്ടാൻ ഈശോയുടെ ദാസൻ, കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനാകരുത് എന്നൊരു പ്രധാനപ്പെട്ട തീം, അതിനെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കണേ. അപ്പം ഇന്ന് കേട്ട ചിന്തകളെയൊക്കെ 5 കാര്യങ്ങളാണ് നമ്മളിങ്ങനെ സ്കാറ്റേർഡ്, ചെതറിയ ചിന്തകളായിട്ട് പറഞ്ഞത്. ഇതോരോന്നും ധ്യാനിക്കുക, നമുക്ക് വേണ്ടതിനെ സ്വീകരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായി, ഞങ്ങൾ കേട്ട കാര്യങ്ങളെ ഓർത്ത് നിന്നെ ആരാധിക്കുന്നു. ഒടുവിലായി കേട്ടത്, കർത്താവിൻ്റെ ദാസൻ സൗമ്യനായിരിക്കണം, ക്ഷമയോടെ തിരിച്ചുവരവിനായി, ആരുടെയൊക്കെയോ തിരിച്ചുവരവിനായി കാത്തിരിക്കണം. കർത്താവെ, പലപ്പോഴും ഞങ്ങൾക്ക് കഴിയാതെ പോയതാണ്, ഞങ്ങൾ വീണുപോയ ഒരു മേഖലയാണത്. തിരുത്തലുകൾ ഞങ്ങളിൽ ഈ നോമ്പുകാലത്ത് ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.